1 ഇയർ എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതും കൂടാണ്ട് 1 ഇയർ ബൈബാക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്. 2022 മോഡലാണ്, XZA+. പിന്നെ ഗോൾഡ് എഡിഷൻ ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ,
ഏറ്റവും ടോപ്പിന്റെ വണ്ടിയാണ്. വെറും 31,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഡീസൽ ഓട്ടോമാറ്റിക്. ഒരു 50,000 രൂപ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
യെസ്. അപ്പോൾ ഒരു ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം. അതും ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓൺഷിപ്പ് വാഹനം, നല്ല ഹൈ ക്വാളിറ്റി സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു മിഡിൽ ഓപ്ഷനിൽ വരുന്ന ടാറ്റ നെക്സോൺ.
2022 മോഡലാണ് വരുന്നത് വണ്ടി. 36,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. XMAS എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്. 19 മോഡലാണ് വരുന്നത്. സ്പോർട്സ് പ്ലസ്, 58,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളുണ്ട്.
അതായത് കിട്ടും ഏകദേശം ലോങ് ഡ്രൈവിൽ 24 വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. സൺറൂഫ് കാര്യങ്ങൾ, അതേപോലെ റിയറിൽ AC vent, spacious ആണ്.
അതെ,
ഏകദേശം നമുക്ക് ഇത് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ക ഹൈ ക്വാളിറ്റി സൺറൂഫ് വരെ വരുന്ന 7 സീറ്റർ വാഹനം. ഒരു 1 ലാഖിൻ്റെയും 2 ലാഖിൻ്റെ ഇടയിലുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കുകയും ചെയ്യും.
അതെ, 2 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ആയിട്ട് ചെയ്യാം. ഇത് 2021 മോഡൽ HTK plus IMT ആണ്. പക്ഷേ മിഡിൽ ഓപ്ഷൻ ആണെങ്കിൽ സൺറൂഫ്, പുഷ് ബട്ടൺ, അലോയ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് 2020 മോഡൽ XZA ആണ് ഓപ്ഷൻ വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക്,
ഓട്ടോമാറ്റിക് ആണല്ലേ? ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. 2018 മോഡൽ ലിമിറ്റഡ് ഓപ്ഷൻ വരുന്നത്, സിംഗിൾ ഓണർഷിപ്പ്, ഡീസൽ ആണ്. വെറും 38,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. വെറും 29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത് അല്ലേ?
അതെ,
നല്ല മൈലേജ്, നല്ല പെർഫോമൻസ്, നല്ല സ്പേഷ്യസ് ആയ ഒരു അടിപൊളി ഡീസൽ വേരിയന്റ് വാഹനമാണ്. പക്ഷെ ഒരു 18-20 മൈലേജും പ്രതീക്ഷിക്കാമല്ലോ.
അതെ. ഇത് 2022 മോഡൽ ഏറ്റവും ടോപ്പ് എൻഡ് എക്സ് പറഞ്ഞ വേരിയന്റ് ആണ്. ഡീസൽ ഓട്ടോമാറ്റിക്, 47,000 കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
ഡിയർ ഫ്രണ്ട്സ്, നമുക്ക് ടെൻഷനൊന്നും കൂടാതെ ഒരു യൂസ്ഡ് car വേണം, അതും അത്യാവശ്യം നല്ല കളക്ഷൻസ്, ലോ കിലോമീറ്റർ, പക്ക സർവീസ് സിസ്റ്റം എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഗ്യാരണ്ടിയിൽ വിശ്വസ്തയോടുകൂടി നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോറൂമാണ് കാലിക്കറ്റ് ക്യാപ്സ്. സോ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ലോ കിലോമീറ്ററുള്ള നല്ല അടിപൊളി കാസാണ് നമുക്ക്. അപ്പോൾ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമ്മൾ കൂടെ ഉള്ളത് ജെഫ്നയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അത് നമുക്ക് ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ ക്യാപ്സിൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് എങ്ങനെ ക്യാപ്സിൽ എത്തിച്ചേരാം?
ക്യാപ്സിന്റെ ലൊക്കേഷൻ വരുന്നത് മീഞ്ചന്ത മിനി ബൈപ്പാസിലാണ്, കോഴിക്കോട്. ജസ്റ്റ് ക്യാപ്സ് cars എന്ന് ഗൂഗിൾ ചെയ്താൽ തന്നെ നമ്മളെ ലൊക്കേഷൻ കറക്റ്റ് കിട്ടും. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ നിങ്ങൾക്ക് ലൊക്കേഷൻ അയച്ചു തരുന്നതാണ്.
ഇവിടുത്തെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെയാണ്.
അതെ,
എന്തൊക്കെയാണ് നമുക്ക് ആ ഒരു വാറണ്ടി കാര്യങ്ങൾ?
1 ഇയർ എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതും കൂടാണ്ട് 1 ഇയർ ബൈബാക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്. എവിടെയും ഒരു അവൈലബിൾ ആവാത്തൊരു വാറണ്ടിയാണ് നമ്മളത് വരുന്നത്, ഈ ബൈബാക്ക് ഗ്യാരണ്ടി എന്ന് പറയുന്നത്.
പിന്നെ നമുക്ക് മൺസൂൺ ഓഫറായിട്ട് എന്തൊക്കെ ഐറ്റംസ് ഒക്കെ കാണുന്നുണ്ടല്ലോ,
85 to 90% loan, പിന്നെ road assist, 1 year road അസിസ്റ്റും കൊടുക്കുന്നുണ്ട് കൂടെ.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് റേഞ്ചിലുള്ള വാഹനങ്ങളാണെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. SUVകളൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ചെറിയ ബഡ്ജറ്റിലുള്ള വാഹനങ്ങളാണ്, ചെറുകാറുകളുണ്ട്, ഓട്ടോമാറ്റിക് cars അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്യുന്നത് SU types ആണ്. അതിൽ തന്നെ 7 സീറ്ററാണ് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത്. അതിലാണ് നമ്മൾ ടാറ്റ സഫാരി ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ, അത് പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം അല്ലേ?
2022 മോഡലാണ്, XZ A+. പിന്നെ ഗോൾഡ് എഡിഷൻ ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ,
ഏറ്റവും ടോപ്പിന്റെ വണ്ടിയാണ്. വെറും 31,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഡീസൽ ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി വരുന്നത്.
ഓക്കെ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, സിംഗിൾ ഓൺഷിപ്പ് ആണ്, ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ,
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ഇന്റീരിയർ സൈഡ് നോക്കണത് ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് 7 സീറ്റർ ആണ് വരുന്നത്. അതും ലോ കിലോമീറ്ററിൽ പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ, ഡീസൽ ഓട്ടോമാറ്റിക്കും ആണ് അല്ലേ? അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല മൈലേജും നല്ല പെർഫോമൻസും പ്ലസ് നമുക്ക് നല്ല കംഫർട്ടായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന നല്ലൊരു വാഹനം. അടുത്ത ഒരു സബോമീറ്റർ SUV ആണ്, നിസാന്റെ മാഗ്നറ്റ്.
അതെ, ഇത് 2021 മോഡൽ XL ആണ് ഓപ്ഷൻ വരുന്നത്.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്? ആ
37,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, മാനുവൽ ആണ് വണ്ടി വരുന്നത്.
ഓക്കെ, ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
പെട്രോൾ.
യെസ്, നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടും അല്ലേ?
അതെ, മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും, കുറഞ്ഞ മെയിൻ്റനൻസ് ആണ്. എക്സൽ ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത് അല്ലേ? ഇനി ഒരു അപ് ടു 90% നമുക്ക് ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, സിംഗിൾ ഓൺഷിപ്പ് വാഹനം. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 5,90,000 ആണ്. ഇതിൽ നമുക്ക് മാക്സിമം ലോണും അവൈലബിൾ ആവും. ഒരു 50,000 രൂപ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
യെസ്, അപ്പോൾ ഒരു ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം. അതും ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓൺഷിപ്പ് വാഹനം, നല്ല ഹൈ ക്വാളിറ്റി വാഹനം. നമുക്ക് ചെറിയൊരു ക്യാഷ് നമുക്ക് ഇറക്കാനും പറ്റൂല. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു മിഡിൽ ഓപ്ഷനിൽ വരുന്ന ടാറ്റ നെക്സോൺ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സേഫ്റ്റിയിൽ 5 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉള്ള ഒരു വാഹനമാണ്. എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്?
2022 മോഡലാണ് വരുന്നത് വണ്ടി. 36,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. XMAS എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്.
ഓക്കെ, ഡീസലിൽ ഓട്ടോമാറ്റിക് അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്,
യെസ്, നല്ല പെർഫോമൻസ്, അതേപോലെ തന്നെ നല്ല മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്.
അത്യാവശ്യം നല്ല മൈലേജും വരുന്ന വണ്ടി.
സോ നമുക്ക് 5 സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം, 36,000 കിലോമീറ്റർ സിംഗിൾ ഓണർ അല്ലേ?
അതെ,
ആസ്കിംഗ് പ്രൈസ് എങ്ങനെയായിരുന്നു?
10,35,000.
10.35 അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെന്റ് ഒരു 1 to 1.5.
ഒന്നിൻ്റെയും ഒന്നര ലക്ഷത്തിൻ്റെ ഇടയിലുള്ള ഒരു ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ടയറ് കാര്യങ്ങളിൽ അപ് ടു 90% ടയറ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. സോ നല്ല പെർഫോമൻസ്, നല്ല മൈലേജ്, സേഫ്റ്റിയിലും പക്കാല.
അതെ,
Then നമുക്കൊരു എലൈറ്റ് i20, elite i20യുടെ സെക്കൻഡ് ജനറേഷൻ ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2019 മോഡലാണ് വരുന്നത്. സ്പോർട്സ് പ്ലസ്, 58,000 kilometre, single owner, petrol ആണ് വണ്ടി വരുന്നത്.
ഓക്കെ, മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഒരു 14 to 15.
14 to 15 mileage പ്രതീക്ഷിക്കാം. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. അത്യാവശ്യം ടയറ് കാരണം കമ്പനി അലോയ്സ് എല്ലാം വരുന്നുണ്ട് അല്ലേ? നമ്മൾ എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് 6,75,000.
6.75.
അതെ, ഒരു 1 ലാക്ക് ഒക്കെ ഉണ്ട് ഇറക്കാൻ പറ്റും.
ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും? 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം ചെയ്യാം. അടുത്ത നമുക്കൊരു കിടിലൻ സെഡാനാണ്. സെഡാനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് സിറ്റി. കാരണം ലോ മെയിൻ്റനൻസ് ആണ്, നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനം. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ?
ഇത് 2016 മോഡൽ വരുന്നത്. VX ആണ് ഓപ്ഷന്. സിംഗിൾ ഓണർഷിപ്പ്, 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസലാണ്.
വണ്ടി വരുന്നത്.
സോ നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. അതായത് കിട്ടും.
അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളുണ്ട്.
ഏകദേശം ലോങ് ഡ്രൈവിൽ 24 വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. സൺറൂഫ് കാര്യങ്ങൾ, അതേപോലെ റിയർലി AC vent, spacious ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഹൈ ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓൺഷിപ്പ് വാഹനം. എത്രയാണ് നമ്മളിതിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 7,45,000.
7.45. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റിലേക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെന്റ് ഒരു 1 to 1.5 തന്നെ.
യെസ്, ഏകദേശം 1 ലക്ഷത്തിൻ്റെ ഒന്നര ലക്ഷത്തിൻ്റെ ഇടയിലുള്ള ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം. ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഡീസലാണ്. നല്ല മൈലേജ്, കുറഞ്ഞ മെയിൻ്റെനൻസ്, നല്ല സ്പേഷ്യസ് ആയ ഒരു വാഹനം. കറക്റ്റ് സർവീസ് ചെയ്ത് കൊണ്ടുപോയാൽ പക്ക വാഹനം തന്നെ എന്ന് പറയാം അല്ലേ?
നമ്മൾ ഒരുവിധം എല്ലാ വാഹനത്തിലും 1 to 1.5 എന്ന് പറയുന്നുണ്ട്. അത് അത്യാവശ്യം, പക്ഷെ അത് അത്യാവശ്യം നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉള്ള കസ്റ്റമേഴ്സിനാണ്. അത്യാവശ്യം നല്ല പ്രൊഫൈലൊക്കെ വേണം, എങ്കിലും നമുക്ക് ലോണ്
ഓക്കെ, മാക്സിമം നമുക്ക് പാസ്സാക്കാൻ കഴിയുള്ളൂ.
അതെ മാക്സിമം പാസ്സാക്കാൻ പറ്റുമോ?
യെസ്, ചിലപ്പോൾ ട്രാക്ക് നോക്കുകയാണെങ്കിൽ ഇതിലേറെ ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാനും സാധിക്കും അല്ലേ?
അതെ.
അടുത്തൊരു കിടിലം വാഹനമാണ്. നമ്മൾ യുവാക്കളെ സംബന്ധിച്ച് എല്ലാവരും ഏറെക്കുറെ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് ഫോക്സ് വാഗൻ പോളോ, അതും വൈറ്റ്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
2019 മോഡൽ വരുന്നത്. ഹൈലൈൻ ആണ് ഓപ്ഷൻ. Petrol manual, സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ ലോ കിലോമീറ്ററിൽ അതും പിന്നെ പെട്രോളിൽ അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ ആണെങ്കിൽ കിടിലൻ ഇന്റീരിയർ ആണ്. നല്ല high quality leather seat covers കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. റിയറിൽ AC vent കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ company inbuilt stereo, hand rest, അങ്ങനെ A to Z company ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം, അതും ലോ കിലോമീറ്റർ. എത്രയാണ് ചോദിക്കുന്നത്?
6,65,000.
6,65,000 രൂപ.
അതെ,
ഏകദേശം നമുക്ക് ഇത് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറങ്ങാം.
വണ്ടി ഇറക്കാം.
അടുത്ത് വീണ്ടും നമുക്കൊരു കിടിലൻ 7 സീറ്റർ ആണ്, അൽക്കസാർ ഹുണ്ടായിയുടെ. അതായത് കിടിലൻ വാഹനമാണ്. ഫീച്ചേഴ്സിന്റെ കാര്യത്തിലായാലും പെർഫോമൻസിന്റെ കാര്യത്തിലെല്ലാം കിടുവാണ്. അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ഹൈ എൻഡ് വാഹനം. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2022 മോഡലാണ്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. പ്ലാറ്റിനം ഓപ്ഷൻ എന്ന് പറഞ്ഞ ഒരു വേരിയന്റ് ആണ്.
ഓക്കെ,
53,000 kilometre, single owner.
53,000 kilometre single owner വണ്ടിയില്ല.
അതെ,
നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ക ഹൈ ക്വാളിറ്റി സൺറൂഫ് വരെ വരുന്ന 7 സീറ്റർ വാഹനം. ഇന്റീരിയർ ഒക്കെ നല്ല കിടിലനാണ്. അപ്പൊ 7 സീറ്റർ വാഹനം, അതും പനോരമിക് സൺറൂഫ് വരെ വരുന്നുണ്ട്. എത്രയാണ് ചോദിക്കുന്നത് നമ്മളിതിന്?
അത് 19,75,000.
19,75,000 നമുക്ക് ഏകദേശം ഒരു 5-8 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം.
അതെ,
ടയർ കാര്യങ്ങളെല്ലാം അപ് ടു 95% ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്?
ലോൺ ഒരു 85%, വണ്ടി വിലൻ്റെ ഒരു 85% ലോൺ പാസ്.
ഏകദേശം നമുക്ക് ലോണും ചെയ്യാം. അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു 1 ലാഖിൻ്റെയും 2 ലാഖിൻ്റെ ഇടയിലുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കുകയും ചെയ്യും.
അതെ.
ഇത് നമ്മൾ SUVയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് കിയ സെൽറ്റോസ്. അതും അതിൻ്റെ GT line, നല്ല കിടിലം കളറും അല്ലേ? എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽസ്?
ഇത് 2020 മോഡൽ, 21 രജിസ്ട്രേഷൻ വരുന്ന GTX ആണ് ഓപ്ഷൻ വരുന്നത്. 7 സ്പീഡ് DCT ആണ്.
ഓക്കെ
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്.
ഓക്കെ
35,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. Single ownership.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടിയിൽ ടെൻഷനൊന്നും കൂടാതെ എടുക്കാം. 7 DCT ആണ്. അതും ചെറിയ കിലോമീറ്റർ, ടയറ് കാര്യങ്ങളെല്ലാം അപ് ടു 90% വരെ ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
സീറ്റ് വെന്റിലേഷനും 360 ഡിഗ്രി ക്യാമറ, അത്യാവശ്യം എല്ലാ ഓപ്ഷൻസും ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
അങ്ങനെ ഏറ്റവും വണ്ടി, അതും സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് 15,65,000.
15.65 അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് ഒരു 2 ലാക്ക് കിട്ടും.
2 lakh down payment ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോണായിട്ട് ചെയ്യാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം. വീണ്ടും നമുക്കൊരു സെൽറ്റോസ് തന്നെയാണ്, ഒരു കളർ ചേഞ്ച്, സിൽവർ ആണ് വരുന്നത് അല്ലേ?
അതെ, സിൽവർ.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2021 മോഡൽ HTK plus IMT ആണ്. പക്ഷേ മിഡിൽ ഓപ്ഷൻ ആണെങ്കിൽ സൺറൂഫ്, പുഷ് ബട്ടൺ, അലോയ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, നമുക്ക്
വെറും 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ, ലോ കിലോമീറ്റർ വാഹനമാണ്, 16,000 കിലോമീറ്റർ അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് ആണ് വാഹനം വരുന്നത്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ചോദിക്കുന്ന റേറ്റ് 13,45,000.
13.45 അല്ലേ?
അതെ,
ഇത് ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റിലേക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
സെയിം സെൽറ്റോസിന് ഓൾമോസ്റ്റ് എല്ലാ വണ്ടിക്കും ഒരു SUV ടൈപ്പിലേക്ക് ഒരു 1 to 2-ന്റെ ഉള്ളിൽ എന്തായാലും ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും.
1 ലക്ഷത്തിൻ്റെയും ഒരു 2 ലക്ഷത്തിന്റെ ഇടയിലുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
അതെ,
അടുത്തൊരു ചെറുവാഹനമാണ് ടാറ്റ ടിയാഗോ. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2020 മോഡൽ XZA ആണ് ഓപ്ഷൻ വരുന്നത്. Petrol ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
automatic ആണല്ലേ? ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ
20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ, ലോ കിലോമീറ്റർ ഓടിയ ഒരു ഓട്ടോമാറ്റിക് വാഹനം. അത് നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് സിംഗിൾ അല്ലേ വരുന്നത്?
Single ownership.
Okay, അപ്പോൾ നമുക്ക് നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സിംഗിൾ ഓൺഷിപ്പിൽ വെറും 20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനം. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 6,35,000.
6.35. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റിലേക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഹർമൻ്റെ മ്യൂസിക് സിസ്റ്റം, അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് കാര്യങ്ങൾ, നല്ല ക്വാളിറ്റി, അതേപോലെ ഇന്റീരിയർ സൈഡ് റൂഫ് കാര്യങ്ങളെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ നമുക്കൊരു ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം. വെറും 20,000 കിലോമീറ്ററുള്ള വണ്ടി, ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റുന്ന ചെറിയ കിലോമീറ്റർ ഓടിയുള്ള ചെറുവാഹനം അല്ലേ?
മാത്രം ഓടിയിട്ടുള്ളൂ.
ഒരു കിടിലൻ SUV ആണ്, US brand jeep compass, അതും ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു വാഹനം അല്ലേ?
അതെ, 2018 മോഡൽ ലിമിറ്റഡ് ഓപ്ഷൻ വരുന്നത്, സിംഗിൾ ഓണർഷിപ്പ്, ഡീസലാണ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
വെറും 38,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഡീസലാണ്. അത് നമുക്ക് ലോ കിലോമീറ്റർ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ 38,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, Single ownership,
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? single ownership ആണ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
13,75,000.
13.75 അല്ലേ?
അതെ
ഏകദേശം പ്രശ്നം ഇപ്പൊ നമുക്ക് ഏകദേശം 10-35 ലക്ഷം രൂപ വരുന്ന മോഡലാണ് വരുന്നതാണ്.
അതെ, ഓൺ റോഡ് വരുന്ന വണ്ടി,
ഏകദേശം പകുതിയിലും താഴെയുള്ള ഒരു എമൗണ്ടിലാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഡീസലാണ് വരുന്നത്, മാനുവൽ അല്ലേ വരുന്നത്?
മാനുവൽ.
എത്ര നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 2 ലാക്ക് ഒക്കെ ഡൗൺ പേയ്മെന്റിന്റെ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ? നേരത്തെ നമ്മൾ ഡീസൽ ഓട്ടോമാറ്റിക് നെക്സോൺ പരിചയപ്പെട്ടിരുന്നു. ഇതവണ വീണ്ടും നമുക്കൊരു അടുത്തൊരു നെക്സോൺ. അപ്പൊ ഇതിന്റെ മോഡൽ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
ഇത് 2021 മോഡൽ XZ plus petrol ആണ് വരുന്നത്. 15,000 കിലോമീറ്റർ,
വെറും 15,000 കിലോമീറ്റർ. ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
സിംഗിൾ ഓൺഷിപ്പ് ആണ്. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും 15,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനമാണ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നും വരുന്നില്ല.
ലോ കിലോമീറ്റർ നല്ലൊരു SUV നോക്കുന്നുണ്ടെങ്കിൽ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. നമുക്ക് എത്രയാണ് ചോദിക്കുന്നത് ഇതിന്?
ഇത് 8,35,000.
8.35 അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഒരു 1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് അല്ല ഇറക്കാൻ പറ്റും വണ്ടി.
1 ലാക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. വെറും 15,000 മാത്രം ഓടിയിട്ടുള്ള വാഹനം.
ഇതും കൂടാണ്ട് നമ്മുടെ അടുത്ത് ഒരു നെക്സോണും കൂടി വരുന്നുണ്ട്. സ്പെഷ്യൽ എഡിഷൻ ആണ്, XM എന്ന് പറഞ്ഞ വേരിയന്റ്. 2019 മോഡൽ വണ്ടി, 53,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. ബ്ലാക്ക് കളറാണ് വണ്ടി വരുന്നത്.
സ്പെഷ്യൽ എഡിഷനിലെ ഏറ്റവും ടോപ്പ് എൻഡ് ഡാർക്ക് എഡിഷൻ അല്ലേ?
XM എന്ന് പറഞ്ഞ വേരിയന്റ്.
XM എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് ഏകദേശം എത്രയാണ് ചോദിക്കുന്ന പ്രൈസ് ഇതിന്?
ആ, നമ്മൾ ചോദിക്കുന്ന റേറ്റ് 6,10,000.
6.10 ഒരു ബഡ്ജറ്റ് പ്രൈസ് ആണ് അല്ലേ?
അതെ, ബഡ്ജറ്റ് പ്രൈസ്.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് കൊണ്ട് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഡൗൺ.
അല്ലെ, നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം. അടുത്ത തവണ നമുക്ക് നല്ല സ്പേഷ്യസ് ആയ ഒരു അടിപൊളി വാഹനം, അതും ഫീച്ചേഴ്സിന്റെ കാര്യത്തിലൊക്കെ കിടിലനാണ് നമ്മുടെ MG Hector അല്ലേ?
അതെ,
ഇത് 7 സീറ്റർ ആണോ അതോ 5 സീറ്റർ വരുന്നത്?
5 സീറ്ററാണ് വരുന്നത്.
5 സീറ്റർ ആണ് വരുന്നത്. ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ.
ഷാർപ്പ്, അതേപോലെ പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫുൾ ബ്ലാക്ക് ആണ്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2022 മോഡൽ, ഏറ്റവും ടോപ്പ് എൻഡ് ഷാർപ്പ് എന്ന് പറഞ്ഞ വേരിയന്റാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ
വെറും 29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത് അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ്.
എത്രയാണ് നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 16,75,000.
16.75.
അതെ,
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റിലേക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 2 lakh 2.5 ഒക്കെ വേണ്ടി വരും.
2-2.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ വണ്ടി ഇറക്കാം. ലോ കിലോമീറ്റർ ആണ്, അതും ഓട്ടോമാറ്റിക് വാഹനം അല്ലേ?
അതെ.
അടുത്ത റെനോ ക്യാപ്ചർ എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2017 മോഡൽ RXT എന്ന് പറയുന്നുള്ള ഒരു മിഡിൽ വേരിയന്റ് ആണ്.
ഓക്കെ,
സിംഗിൾ ഓണർ ആണ്, ഡീസൽ ആണ്, 65,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഡീസൽ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല പെർഫോമൻസ് ആണ്, പ്ലസ് നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. അതേപോലെ നല്ല സ്പേഷ്യസ് ആയ ഒരു വാഹനമാണ് അല്ലേ?
അതെ, ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 6,75,000.
6.75 അല്ലേ?
അതെ,
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 1 ലാക്ക് ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാം.
1 ലാക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. നല്ല മൈലേജ്, നല്ല പെർഫോമൻസ്, നല്ല സ്പേഷ്യസ് ആയ ഒരു അടിപൊളി ഡീസൽ വേരിയന്റ് വാഹനമാണ്. പക്ഷെ ഒരു 18-20 മൈലേജും പ്രതീക്ഷിക്കാമല്ലോ.
അതെ അതെ
അപ്പോൾ വീണ്ടും ഇതാ നമ്മളൊരു ജീപ്പ് കോമ്പസ് ആണ്. നേരത്തെ ഒരു ബ്ലാക്ക് പരിചയപ്പെട്ടു. ഇത് ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ആണ് അല്ലെ? സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2022 മോഡൽ, ഏറ്റവും ടോപ്പ് എൻഡ് എസ് പറഞ്ഞ വേരിയന്റ് ആണ്. ഡീസൽ ഓട്ടോമാറ്റിക്, 47,000 കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
4 ടയേഴ്സും പുതിയ ടയറ് കാര്യങ്ങളൊക്കെയാണ്. ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പൊ ഫുൾ ബ്ലാക്കിൽ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ ഉള്ളൊരു കിടിലം വാഹനം. മോഡൽ പറഞ്ഞത്
2022 മോഡൽ.
2022 മോഡൽ. നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 27 ലക്ഷം റുപ്യാണ്. ഓൺ റോഡ് ഒരു 38 സംതിങ് വരുന്ന ഓൺ റോഡ് വരുന്ന വണ്ടിയാണ്.
ഏകദേശം 10-11 ലക്ഷം രൂപ നമുക്ക് ലാഭിക്കാം.
അതെ,
അത് നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 3 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം.
അതെ
ഏറ്റവും നമ്മൾ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ kilometre diesel automatic single owner വണ്ടി അല്ലേ ഫ്രണ്ട്സ്?
അതെ അതെ.
അപ്പോൾ നമ്മൾ ക്യാപ്സിലായിരുന്നു. നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ, ലോ കിലോമീറ്റർ വാഹനങ്ങളൊക്കെ നമുക്ക് 1 ഇയർ വരെ ഗിയർ ബോക്സ് എഞ്ചിനൊക്കെ നമുക്ക് വാറണ്ടിയിലാണ് ക്യാപ്സ്ക്ക്.
ക്യാപ്സ് cars നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് മീഞ്ചന്ത മിനി ബൈപ്പാസിലാണ്. ഇനി കൂടുതൽ ജസ്റ്റ് ഗൂഗിളിൽ നിങ്ങൾ ക്യാപ്സ് cars എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലൊക്കേഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് ഏത് വാഹനങ്ങൾ വേണമെങ്കിലും ഏത് റേഞ്ചിലെ വാഹനങ്ങൾ വേണമെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോറൂമാണ് നമ്മുടെ ക്യാപ്സ് cars. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് സൈനിങ്.